AR പെറ്റ്സപ്പിലെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നേക്കുവാണ് നല്ലൊരു പോസ്റ്റുമായിട്ട് കേട്ടോ. ഇന്നത്തെ സെയിൽ പോസ്റ്റിൽ ഒരുപാട് പറവകൾ നമുക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് നല്ല പറവകൾ വന്നിട്ടുണ്ട്. ക്വാളിറ്റി ബേസ്ഡ് ആയിട്ടുള്ള കുറേ അധികം പറവകൾ വന്നിട്ടുണ്ട്. അതുപോലെ നോർമലായിട്ടുള്ള പറവകൾ, റേറ്റ് കുറഞ്ഞിട്ടുള്ള പറവകൾ, അങ്ങനെ ഇഷ്ടംപോലെ പ്രാവുകൾ ഇന്നത്തെ പോസ്റ്റിലുണ്ട്. അതുകൂടാതെ വേറെ കുറേ അധികം പെറ്റ്സുകൾ നമുക്കിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു പോസ്റ്റാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അക്കൂട്ടത്തിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്കും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ഉണ്ട്. ഇതിനകത്തോട്ട് നിങ്ങളുടെ പെറ്റ്സിൻ്റെ വീഡിയോസ് ഫോണിൽ ചരിച്ച് പിടിച്ചിട്ടൊന്ന് എടുത്തു തരാൻ ശ്രമിക്കുക. അക്കൂട്ടത്തിൽ സ്ഥലവും റേറ്റും ട്രാൻസ്പോർട്ടേഷനും കൂടി ഒന്ന് ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഞാൻ പലപ്പോഴും പറയണമെന്ന് വിചാരിച്ച കാര്യമാണ്. നമ്മുടെ പല കൂട്ടുകാരും നമുക്ക് ഫോണിൽ വാട്സപ്പ് നമ്പറിലോട്ട് ഒരുപാട് ആൾക്കാർ കോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് കോള് മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കുക. കാരണം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞാനിപ്പോൾ നാട്ടിലല്ല കേട്ടോ, ഞാൻ പുറത്താണ്. നമ്മുടെ നാടും ഇവിടെയും തമ്മിൽ ഏകദേശം ഒരു 5.5 മണിക്കൂർ ഡിഫറൻ്റ് ഉണ്ട്. 5.5 മണിക്കൂർ പുറകിലോട്ടാണ് ഇവിടെ. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ രാവിലെ 8 മണിയാകുമ്പോൾ അവിടെ നിന്ന് കോള് ചെയ്യാൻ തുടങ്ങും. ഏകദേശം ഇവിടെ ഒരു വെളുപ്പിനെ 3 മണിക്കൊക്കെയാണ് എനിക്ക് കോള് കിട്ടുന്നത്. ഉറക്കം പലപ്പോഴും ഡിസ്റ്റർബ് ആവുന്നുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് മാക്സിമം ആൾക്കാർ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നോ രണ്ടോ ദിവസം ഡിലേ വന്നാലും ഞാൻ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് വന്നേക്കുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ് കേട്ടോ. ഇവിടെ കുറച്ച് പറവകൾ പെയറായിട്ടും സിംഗിളായിട്ടും ചിക്സും ഒക്കെ കിടപ്പുണ്ട്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പറാണ്. റേറ്റ് സ്റ്റാർട്ടാവുന്നത് 2000 രൂപ മുതൽ ഇവിടെ റേറ്റ് സ്റ്റാർട്ടാവുന്നുണ്ട്. ക്വാളിറ്റി ഉള്ള കുറേയധികം പറവകൾ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ അറിയാൻ നിങ്ങൾക്ക് ഈ നമ്പറിൽ തന്നെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ.
അടുത്തതായിട്ട് മലപ്പുറത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഈ കാണുന്നൊരു ബ്രീഡിംഗ് പെയറാണ്, പറവയാണ്. 1000 രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. ഇതുകൂടാതെ ആഫ്രിക്കൻ ലവ് ബേർഡ് ഇവിടെ കിടപ്പുണ്ട്, 3 പെയർ കിടപ്പുണ്ട്. പെയറിന് 1000 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പറാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അടുത്തതായിട്ടൊരു പോസ്റ്റ് വന്നേക്കുന്നത് കാലിക്കറ്റിൽ നിന്നാണ്. കാലിക്കറ്റ് കൊയിലാണ്ടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. കുറേയധികം പറവകൾ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് 500 മുതൽ 750 രൂപ വരെയാണ് പീസ് റേറ്റ് വരുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് അവർ പറഞ്ഞുതരും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതുകൂടാതെ കൂടും പറവക്കൂടും ഇവിടെ കൊടുക്കാനുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് ആഡാക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് മാക്സിമം കാണാൻ ശ്രമിക്കുക. ഇതാണ് കേജ്. 2000 രൂപയാണ് ഈ ഒരു കേജിന് ചോദിക്കുന്നത്. സ്ഥലം കാലിക്കറ്റാണ്. കാലിക്കറ്റ് കൊയിലാണ്ടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. 2000 രൂപയാണ് ഈ ഒരു കേജിന് ചോദിക്കുന്നത് കേട്ടോ. അടുത്തത് കോഴിക്കോട് നിന്ന് തന്നെയാണ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഈ കാണുന്ന 3 ഫീമെയിലാണ് വന്നേക്കുന്നത്. പീസ് റേറ്റ് 350 രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ കാണുന്ന ഒരു പെയർ കൊടുക്കാനുള്ളതാണ്. ഈ ഒരു പെയറിന് ചോദിക്കുന്നത് 700 രൂപയാണ് കേട്ടോ. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർ കോൺടാക്ട് ചെയ്തോളൂ. ഇതിൻ്റെയൊക്കെ റിസൾട്ട് കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നേരിട്ട് തന്നെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
അടുത്തത് ഈ കാണുന്ന ഒരു പെയറാണ് കൊടുക്കാനുള്ളത്. 1200 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. കോഴിക്കോടാണ് സ്ഥലം വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട് കേട്ടോ. വീണ്ടും ഒരു പെയർ വന്നേക്കുന്നത് 700 രൂപ തന്നെയാണ് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്നത് ഒരു മെയിലാണ്. 350 രൂപയാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ്. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് നമുക്കൊരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെയും കുറേയധികം പറവകളാണ് കൊടുക്കാനുള്ളത്. പീസ് റേറ്റ് 350 രൂപ മുതലാണ് സ്റ്റാർട്ടാവുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് നമ്പറാണ്, നിങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ ചോദിക്കാവുന്നതാണ് കേട്ടോ. പീസ് റേറ്റ് 350 രൂപ മുതലാണ് സ്റ്റാർട്ടാവുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അടുത്തത് മലപ്പുറം പൊന്നാനി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെയും കുറച്ചധികം പറവകളാണ് കൊടുക്കാനുള്ളത്. ടോട്ടൽ 2800 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും. ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യം പറഞ്ഞിട്ടില്ല കേട്ടോ. അടുത്തൊരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത് കോഴിക്കോടാണ്. കോഴിക്കോട് പെരുവയൽ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. കുറച്ച് പറവയും നാടനും അതുപോലെ തന്നെ ഫാൻസിയൊക്കെ കിടപ്പുണ്ട്. പീസ് റേറ്റ് 150 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ട്രാൻസ്പോർട്ടേഷൻ ഇല്ല കേട്ടോ. അടുത്തത് മലപ്പുറം ചെട്ടിപ്പടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഈ കാണുന്ന ഒരു പ്രാവ് കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഒരു മെയിലാണെന്ന് തോന്നുന്നു. 500 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് കോഴിക്കോട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഈ കാണുന്ന 3 പീസ് പറവകളാണ് കൊടുക്കാനുള്ളത്. 350 രൂപയാണ് പീസ് റേറ്റ് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ അല്ല കേട്ടോ. അടുത്തതായിട്ട് ഈ കാണുന്നൊരു പെയറാണ്. 1000 രൂപയാണ് കേട്ടോ ചോദിക്കുന്ന റേറ്റ്. അടുത്തത് ഈ കാണുന്നൊരു പെയറാണ് കൊടുക്കാനുള്ളത്. 4000 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നേരിട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. കോഴിക്കോടാണ് സ്ഥലം വരുന്നത്. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. അപ്പോൾ നേരിട്ട് പോയി എടുക്കാൻ പറ്റുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അതുകൂടാതെ കുറച്ച് ഫുൾ ബ്ലാക്ക് ഗപ്പീസ് കിടപ്പുണ്ട്. പെയറിന് 80 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് റെഡ് ലാബ്സ്റ്ററാണ് ദാ ഈ കാണുന്നത്. പെയർ 300 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. കോഴിക്കോടാണ് സ്ഥലം വരുന്നത്. പെയർ 300 ചോദിക്കുന്നത്.
വീണ്ടും റെഡ് ലാബ്സ്റ്റർ തന്നെയാണ് വന്നേക്കുന്നത്. ഈ കാണുന്നത് പെയർ 400ആണ്. അപ്പോൾ അത്യാവശ്യം സൈസുള്ളതാണ്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ കോൺടാക്ട് ചെയ്തോളൂ. അതുകൂടാതെ ഒരു പെർഷ്യൻ ക്യാറ്റ് ഉണ്ട്. 3 മാസം പ്രായമായിട്ടുള്ള ഒരു മെയിലാണ്. 3000 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് മലപ്പുറം മഞ്ചേരിയിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു ഗപ്പിയാണ് കൊടുക്കാനുള്ളത് കേട്ടോ. പെയർ ചോദിക്കുന്നത് 80 രൂപയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തത് കണ്ണൂരിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു ഷുഗർ ഗ്ലൈഡറാണ് കൊടുക്കാനുള്ളത്. 7500 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ കഴിയുവാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.